Hello guys, welcome back to our YouTube channel. അപ്പോൾ ഞാനിന്ന് എൻ്റെ ഡേ വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ ഒരു ഫുൾ ഡേ വ്ളോഗ് എങ്ങനെയാണ്, അല്ലെങ്കിൽ എൻ്റെ ജീവിതം, അല്ലെങ്കിൽ എൻ്റെ ഒരു ദിവസത്തെ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് എൻ്റെ മോന് സ്കൂളിൽ പോകണ്ട, അതും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇത്തിരി കൂടെ പണി നിങ്ങൾക്ക് കാണാമായിരുന്നു. കാരണം അവനുള്ള ആഹാരം റെഡിയാക്കണം, അവനെ റെഡിയാക്കണം, അവനെ വിട്ട് സ്കൂളിൽ വിട്ടതിന് ശേഷം മാത്രമേ എനിക്ക് പോകാൻ പറ്റത്തുള്ളൂ. സ്കൂളിൽ അമ്മ വിട്ടോളും, ചില ദിവസങ്ങളിൽ എനിക്ക് നേരത്തെ പോവേണ്ടി വരും. അപ്പോൾ ഞാൻ ഇവനെ ഗർഭിണിയായിട്ടിരിക്കുമ്പോഴത്തേക്കാണ് ഞാൻ ടി ടി സി പഠിക്കാൻ പോയത്. അപ്പോൾ എനിക്ക് ജോബായിട്ടുണ്ട് ഗൈസ്, അതും കൂടെ പറയാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് ജോബൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്കൂളിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് രാവിലെ ഒമ്പത് മണിക്ക് പോകണം. ഞാൻ രാവിലെ ഉറക്കം എണീറ്റ് ബെഡൊക്കെ വിരിച്ച് വൃത്തിയാക്കി ഇടുന്നുണ്ട്. അപ്പോൾ മോന് ഞാൻ രാവിലെ രണ്ട് കുപ്പി കുറുക്ക് കൊടുത്തിട്ടുണ്ട്. എനിക്ക് എല്ലാം അതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റത്തില്ല, കാരണം ഓട്ടത്തോട് ഓട്ടം ഓടുമ്പോഴത്തേക്ക് എനിക്ക് ഫോൺ എപ്പോഴും പിടിച്ചുകൊണ്ട് നടക്കാൻ പറ്റത്തില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ എല്ലാം ബെഡൊക്കെ വിരിച്ച് വൃത്തിയാക്കി ഫുള്ള് തൂത്ത് ക്ലീൻ ചെയ്തിട്ട് പിന്നെ ചോറ് ദേ വെക്കാൻ വെക്കുന്നേ എന്നുവെച്ചാൽ ബിരിയാണി റൈസ്, ബസുമതി റൈസാണ്. തിളച്ച് തിളപ്പിക്കുമ്പോഴത്തേക്ക് ചോറ് റെഡിയായി. എൻ്റെ തൊണ്ടയൊക്കെ പോയി. കാരണം കൊച്ചു മക്കളെയാണ് ഞാൻ പഠിപ്പിക്കുന്നത്, L K G, U K G, play class, day care. അപ്പം അവരെയൊക്കെ മാനേജ് ചെയ്യുന്നത് കൊണ്ട് തന്നെ എനിക്ക് എൻ്റെ തൊണ്ട കൈവിട്ട് പോകുന്നുണ്ട് ഗൈസ്. അതുകൊണ്ട് എനിക്ക് സംസാരിക്കാൻ എൻ്റെ തൊണ്ടയൊക്കെ വളരെ വളരെ വിഷമകരമായ ഒരു ഘട്ടത്തിലാണ്. അപ്പോൾ ഓക്കെ, നമ്മുടെ ജീവിതം ലൈഫല്ലേ, നമുക്ക് കൂട്ടിമുട്ടിക്കണ്ടേ. അപ്പം നമുക്ക് ഹസ്ബൻഡ് ജോലിക്ക് പോകുന്നുണ്ട്, എന്നാലും ഇതെൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഒരു ടീച്ചറാവണമെന്നുള്ളത്. എന്തായാലും ആ ആഗ്രഹത്തിലോട്ട് ഞാൻ എത്തിച്ച് എത്തിയിട്ടുണ്ട്. അപ്പം മോന് ഞാൻ കുറുക്കെ കൊടുത്ത് അമ്മ വന്നിട്ട് മോനെയും കൂടെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വരുന്നത്. അവനെ പിന്നെ കൊണ്ടുപോകും. പിന്നെ ദേ എൻ്റെ ചോറ് റെഡി ആയിട്ടുണ്ട്. മുട്ടത്തോരൻ എളുപ്പപ്പണി, മുട്ടത്തോരനും അച്ചാറും ചോറുമാണ് എൻ്റെ ദിവസം ഫുഡ്. ഞാൻ സ്കൂളിൽ എന്നും കൊണ്ടുപോകുന്ന ഫുഡ് ഇതാണ്. ആകുമ്പോൾ എളുപ്പമുണ്ട് എനിക്ക് കഴിക്കാം. ഹസ്ബൻഡിന് മുട്ട അവിച്ചത് കാണും. പിന്നെ ഹസ്ബൻഡിന് ചോറും മുട്ടത്തോരനായിരിക്കും രാവിലെ ചിലപ്പോഴേ കഴിക്കത്തുള്ളൂ. ആൾ ഉച്ചയ്ക്കാണ് കൂടുതലും കഴിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്ന ആൾ ചെയ്യുന്നത്. അപ്പം ഇതൊക്കെയാണ്. ഇതെല്ലാം വെച്ച് കഴിഞ്ഞ് പിന്നെ മോൻ സ്കൂളിൽ പോണ ദിവസമാണെങ്കിൽ എനിക്ക് പേടിക്കേണ്ട, അമ്മേനെ ഏൽപ്പിക്കേണ്ട. അവൻ പോയിട്ട് മൂന്ന് മണിക്കേ വരത്തുള്ളൂ. പിന്നെ ആഹാരം കൊടുത്തിട്ട് എൻ്റെ അടുത്ത് തന്നെ കൊണ്ടുവന്ന് ആക്കി തരും. അപ്പം ഞാൻ വീട്ടിൽ അവനുമായിട്ട് ഒത്തു വരികയാണ് ചെയ്യുന്നത് സാധാരണ. ഇപ്പം എന്തായാലും കുറച്ച് നാളെ ആയത് പോയിട്ട് തുടങ്ങിയിട്ട് മോനിതുവരെ സ്കൂളിൽ പോയി തുടങ്ങിയിട്ട് ഞാൻ എനിക്ക് ജോലി കിട്ടിയതിന് ശേഷം എന്നും സ്ട്രൈക്കാണ്. അപ്പം അവന് പോകണ്ട, എനിക്ക് ഡേ കെയർ ഉള്ളതുകൊണ്ട് പോയേ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ എല്ലാം കൊത്തി വിഴുങ്ങി കഴിക്കുകയാണ്. അങ്ങനെ കഴിച്ച് റെഡിയായി. എനിക്കിപ്പോൾ ഒന്നിനും സമയമില്ലാത്തൊരവസ്ഥയിലാണ് ഗൈസ്. അപ്പം നിങ്ങളതിൽ സപ്പോർട്ടൊക്കെ ചെയ്യണം കേട്ടോ. എന്നുവെച്ചാൽ ഞാൻ എന്നാലും ഞാൻ കഷ്ടപ്പെട്ട് വീഡിയോസ് ഇടുന്നുണ്ട്. കാരണം എനിക്ക് രണ്ടാഗ്രഹങ്ങളുണ്ട്. ഒന്ന്, എനിക്കൊരു വീട് വേണം. പിന്നെ രണ്ടാമത്തെ കാര്യം, എനിക്ക് എന്താണ് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ജോലിയാണത്, അത് ഞാൻ നേടിയെടുത്തത്. അപ്പം എനിക്ക് വെറുതെ വീട്ടിലിരുന്ന് ഇങ്ങനെ വീഡിയോ ചെയ്തൊരു യൂട്യൂബർ ആവണം എന്ന് പറയുന്നതിന് എനിക്ക് താല്പര്യമില്ല. എൻ്റേതായിട്ടുള്ള ജോലിയും എൻ്റേതായിട്ടുള്ള കാര്യങ്ങളും ചെയ്തുകൊണ്ട് എനിക്ക് വീഡിയോ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ എൻ്റെ സൗണ്ട് തന്നെ നിങ്ങൾ കേട്ടില്ല, അലച്ചലച്ച് വയ്യ. ക്ലാസ്സൊക്കെ എടുക്കുന്നതിനും എല്ലാത്തിനും ഓരോ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ കൊണ്ട് പറഞ്ഞ കണക്ക് എളുപ്പപ്പണിയൊന്നുമല്ല ഈ ടീച്ചർ ജോലി. അപ്പം ഇതിപ്പോൾ കുറച്ച് ദിവസമല്ലേ, ഇനി ശീലമായിക്കോളും, തൊണ്ടയൊക്കെ നേരെയാക്കി വരും. അപ്പോൾ ഓക്കെ, ഇതൊക്കെയുള്ള എൻ്റെ ദിവസം. പിന്നെ ഈവനിങ്ങിൽ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. എൻ്റെ മോനെ കാണുമ്പോൾ ഞാൻ ഫോണും മറക്കും, എല്ലാം മറക്കും. പിന്നെ അവൻ്റെ കൂടെയുള്ള സമയമായിരിക്കും. രാത്രി അവനെ ഉറക്കിയതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ തന്നെ കയറിയത്. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ.